ഈ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റികളിലെ നിയമനങ്ങൾ, ഇതൊക്കെ ഒരു പാർട്ടി അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് Kerala യൂണിവേഴ്സിറ്റിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളൊക്കെ നടന്നു. ഒന്നാം റാങ്ക് കിട്ടേണ്ട ആളിന് കിട്ടിയില്ല. കുറച്ച് വർഷങ്ങളായി. അന്ന് ആ ഒരു വിധി വന്ന ഉപലോകായുക്തക്കെതിരെ എന്തൊക്കെയോ അദ്ദേഹത്തിന് ഇതൊക്കെ കൊടുത്ത് സംരക്ഷണമൊക്കെ കൊടുത്തിരുന്നു, ഗവൺമെൻറ് സംരക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് SFIയും അല്ലെങ്കിൽ SFIക്കാരനായിരുന്ന ആൾക്കാർക്കൊക്കെ നേരത്തെ കൂടുതൽ ആദ്യത്തെ റാങ്കൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്.
ഈ എത്രയോ സംഭവങ്ങളിങ്ങനെ, എത്രയോ സംഭവങ്ങൾ. ഇത്
പക്ഷേ ഇപ്പോൾ പറയുന്നത് യൂണിവേഴ്സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇവരുടെ കള്ളത്തരങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ഇത് വരുന്നതെന്നാണ്.
കള്ളത്തരങ്ങൾ നടക്കാത്തതുകൊണ്ടല്ല, അങ്ങനെ നടക്കാത്ത സ്ഥിതിയായിട്ട് കള്ളത്തരങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന കുറേ ആൾക്കാർ കയറി കയറി വരുന്നു. സിൻഡിക്കേറ്റിൽ വരുന്നു, അവിടെ ഇവിടെയൊക്കെ വരുന്നു, സെനറ്റിൽ വരുന്നു, വൈസ് ചാൻസലർ ചോദ്യം ചെയ്യുന്നു.
സെനറ്റിൽ വരുന്നു.
ഈ ഒരവസ്ഥ വരും. നേരത്തെ പണ്ടേ ഗവർണറാണ് ചാൻസലർ. പക്ഷേ ഗവർണർ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നത് കണ്ടിട്ടുണ്ടോ? ഗവർണർ രാജ്ഭവനിൽ സുഖമായിട്ട് ശാപ്പാടൊക്കെ കഴിച്ച് പല ഉദ്ഘാടനമൊക്കെ ഉണ്ടെങ്കിൽ നടത്തി ഇങ്ങനെ ജീവിക്കുന്ന ഗവർണർ. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു നമ്മളുടെ സദാശിവം. റിട്ടയർഡ് ചീഫ് ജസ്റ്റിസായിട്ട് Kerala ഗവർണറായിട്ട് ഒരു കുഴപ്പമില്ല. ആരെന്ത് കള്ളാസ് കൊണ്ടുവന്നാലും ഒപ്പിട്ട് കൊടുക്കും. അവിടെ ഇവിടെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കോട്ടും സൂട്ടും ഒക്കെ ആയിട്ട് പോകും, അത് ചെയ്യും. 6 വർഷം സുഭിക്ഷമായിട്ട് ജീവിച്ച് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ ഈ ഈറോഡ് ഭാഗത്ത് എവിടെയാണ്. ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. ഇതായിരുന്നു ഗവർണർമാർ ചെയ്തുകൊണ്ടിരുന്നത്. ഗവർണർ എന്ന് പറഞ്ഞ ഒരു സ്ഥാനമുണ്ടെന്നും അതിന് ചില അധികാരമുണ്ടെന്നും തെളിയിച്ചത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ചരിത്രയിലെ
TN Seshan,
peri Shastri, Ramadevi ഇവരൊക്കെ ഇലക്ഷൻ കമ്മീഷനായിരുന്നു. TN ശേഷം വന്നപ്പോഴാണ് നാട്ടുകാരറിയുന്നത്, ആ ഇലക്ഷൻ കമ്മീഷനുണ്ട് നാട്ടിൽ. ഉടനെ കൂച്ചുവലം കിട്ടും. രണ്ടുപേരെ കൂടെ വെച്ചിട്ട് 3 പേര് അതിൽ ഭൂരിപക്ഷ അഭിപ്രായം എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് TN അല്ലാതെ TN ശേഷന് മൂക്ക് കയറിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ കമ്മീഷൻ്റെ എണ്ണം കൂട്ടി 3 പേരാക്കി. 2 പേര് വെറും കമ്മീഷണർമാർ, ഇദ്ദേഹം ചീഫ് കമ്മീഷണറാക്കി. എന്നാലും അതൊരു തടയാണല്ലോ. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന് 3 പേര് വരുന്നത്. അതുപോലെ ഗവർണർക്ക് അധികാരങ്ങളുണ്ട് എന്ന് പ്രൂവ് ചെയ്ത ആൾ ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നാലെ വന്ന ആർലേക്കർക്ക് മനസ്സിലായി, there is a thing which I can play, I have some leverage in this state and he is also doing it and rightly so. അതിൽ തെറ്റൊന്നുമില്ല, അധികാരം ഉപയോഗിക്കാനുള്ളതല്ലേ.
വൈസ് ചാൻസലർ നിയമനങ്ങൾ പൊതുവെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അല്ലാതെ CPM നിയമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വൈസ് ചാൻസലർ നിയമനങ്ങൾ അല്ലെങ്കിൽ വൈസ് ചാൻസലറായിട്ടുള്ള ആളുകൾ RSSുമായിട്ട് ബന്ധമുള്ളവരെന്നുള്ള വലിയ ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നു.
അല്ലാതെ എക്കാലത്തും അവർക്ക് അങ്ങനെയായിരുന്നു. അവർ ചെയ്തു കഴിഞ്ഞാൽ ശരി, ബാക്കിയുള്ളവർ ചെയ്താൽ തെറ്റ്. ഇത് പണ്ട് മുതലേ ഉള്ള അവരുടെ നിലപാടാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ്സോ BJPയോ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജനാധിപത്യവാദികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജനാധിപത്യാവകാശം തരണം.
ഞങ്ങൾ ഭരണത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ജനാധിപത്യ അവകാശമില്ല, കാരണം ഞങ്ങൾ ജനാധിപത്യവാദികളല്ല. ഇതാണ് അവരുടെ ലോജിക്ക്. ഇത് ലൂയി ബെനിലോട്ട് എന്ന് മറ്റോ ഒരു എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു സായിപ്പ് എഴുതിയതാണ് ഇവരെ പറ്റി, കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി. When you are in power, you are democratic, therefore we deserve democratic rights. When we are in power, you don't deserve democratic rights because we are not democratic. ഇതാ സായിപ്പ് പണ്ട് പറഞ്ഞതാണ്. ഒരു ദിവസം അതന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെന്ത് ചെയ്താലും ന്യായവും മറ്റുള്ളവർ ചെയ്യുന്നത് മുഴുവൻ അന്യായവും.